നമസ്കാരം. Srekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടടവ് 7 വരെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നാട്ടടവ് 8 നാട്ടടവിലെ ഏറ്റവും അവസാന സ്റ്റെപ്പാണ് നാട്ടടവ് 8. മുൻപ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ നാട്ടടവിനും ഒരേ ചൊല്ലാണുള്ളത്. തെയ് യും ത ത തെയ് യും ത ഹ. 1 2 3 4 5 6 7 8. നാട്ടടവ് 8-ൽ ഉപയോഗിക്കേണ്ട മുദ്രകൾ ഏതാണെന്ന് നോക്കാം. ആദ്യമായി അളപത്മം, അതായത് 1 2 എന്ന് പറയുമ്പോൾ അളപത്മ മുദ്രയാണ് ഉപയോഗിക്കേണ്ടത്. 3 4 എന്ന് പറയുമ്പോൾ ഇടത് കൈയിൽ സൂചിയും വലത് കൈ ആ സൂചിയിൽ പോയി പിടിക്കണം. 3 4. 5 6 എന്ന് പറയുമ്പോൾ ഇരു കൈയിലും പതാക നീട്ടി നിലയിൽ നിൽക്കണം. 7 എന്ന് പറയുമ്പോൾ ഇരു കൈയിലും അളപത്മം ഇതുപോലെ സ്വസ്തികമായി പിടിക്കുക. അവഹിത്ത ഹസ്തം എന്നാണ് പറയുക. മുദ്രകളെ കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അതിനുശേഷം 8 എന്ന് പറയുമ്പോൾ ഇതേ നിലയിൽ തന്നെ മുഴുമണ്ഡലത്തിലേക്ക് വരണം. ഇനി നാട്ടടവ് 8-ന്റെ കാലുകൾ ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് നാട്ടടവ് 6 ചെയ്ത പോലെ തന്നെയാണ് ആദ്യത്തെ 4 സ്റ്റെപ്സും വരുന്നത്. 1 വലത് കാൽ മുന്നിലേക്ക് നീട്ടിക്കുത്തി, 2 ഇടത് കാൽ ചവിട്ടി, 3 വലത് കാൽ ഇടത് കാലിന്റെ പിന്നിൽ കുത്തി, 4 ഇടത് കാൽ ചവിട്ടി. ഇനി 5 എന്ന് പറയുമ്പോൾ രണ്ട് കാലിന്റെയും ഉപ്പുറ്റി മുകളിൽ വരത്തക്ക വിധം ചാടുക. 5. 6 എന്ന് പറയുമ്പോൾ ഇടത് കാൽ ചവിട്ടുക. 7 വലത് കാലെടുത്ത് ഇടത് കാലിന്റെ മുട്ടിൽ വെക്കുക. 8 എന്ന് പറയുമ്പോൾ മുഴുമണ്ഡലത്തിലേക്ക് ഇരിക്കുക. ഒരു തവണ കൂടി കാണിക്കാം. അരമണ്ഡലത്തിലിരുന്ന് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8.
നാട്ടടവ് 8-ന്റെ കൈയും കാലും ഒരുമിച്ച് ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് വലത് കാൽ മുന്നിലേക്ക് നീട്ടുമ്പോൾ വലത് കൈ അതിൻ്റെ ഒപ്പം അളപത്മത്തിൽ വരണം. ഇടത് കൈ നേരെ മുകളിലേക്ക് നിൽക്കണം. 1 2 3 4 5 6 7 8. ഒരു തവണ കൂടി കാണിക്കാം. അരമണ്ഡലത്തിലിരുന്ന് 1 2 3 4 5 6 7 8. തേ യും ത ത തേ യും താ ഹ. നാട്ടടവ് 8 ഒന്നാം കാലത്തിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് തേ യും ത ത തേ യും താ ഹ. തേ യും ത ത തേ യും താ ഹ. നാട്ടടവ് 8 രണ്ടാം കാലം. അരമണ്ഡലത്തിലിരുന്ന് തേ യും ത ത തേ യും താ ഹ. തേ യും ത ത തേ യും താ ഹ. നാട്ടടവ് 8 മൂന്നാം കാലം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് തെയ്യും ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും താഹ.
ഇതോടുകൂടി നാട്ടടവിലെ എല്ലാ അടവുകളും അവസാനിച്ചു. നാട്ടടവ് 8 എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പഞ്ചനട എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോടുകൂടി നമുക്ക് ഹസ്തങ്ങൾ, അതായത് 3 വിഭാഗം, അസംയുത ഹസ്തങ്ങൾ, സംയുത ഹസ്തങ്ങൾ, നൃത്തഹസ്തങ്ങൾ എന്നിങ്ങനെ ഹസ്തങ്ങളെ നമ്മൾ തരം തിരിച്ചിട്ടുണ്ട്. അതിലെ അസംയുത ഹസ്തങ്ങൾ അഥവാ ഒറ്റക്കൈ മുദ്രകളെ കുറിച്ച്, ഒന്നോ രണ്ടോ മുദ്രകളെ കുറിച്ച് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് നോക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.